അതിനിപ്പം പിള്ളേരെടുത്ത് ചോദിക്കണം. നമ്മളെപ്പോഴും ഓക്കെയാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓപ്പിയുടെ ഒരു മൈൻഡിന്റെ ഒരു ഇന്നേ സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ
വൈകിട്ട് ഇതിന്റെ പ്രത്യേകത വൈകിട്ട് ചേട്ടൻ സത്യം പറ, ഏതാ അടിച്ചത്? ഏതാ അടിച്ചേ?
രണ്ട് വാക്കേ പറയാമെന്ന് പറഞ്ഞു, മൂന്ന് വാക്ക് പറയണം.
മൂന്നല്ല ചേട്ടാ, ഞാൻ അതിൽ കൂടുതൽ പറയും. മതിയോ? ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈം അല്ല കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഇവിടെ എവിടെയോ ഏതൊരു ഷോ ജിമ്മിൻ്റെ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നു ഒരു 1-2 വർഷം മുന്നേ. അപ്പോൾ ഇവിടെ ഞാൻ എങ്ങനെ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ആ ജിമ്മിൻ്റെ ട്രെയിനറാണ് പറഞ്ഞത് ഇതുപോലെ ഞങ്ങളുടെ നാട്ടിലാണ് വരുന്നതെന്ന്. ഹായ് ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് ബിജു.
ഓക്കെ,
പെയിന്റിങ്ങിന്റെ വർക്ക് ചെയ്യുവാണ്. എൻ്റെ കൂടെ ഒരു 10-15 പേര് ജോലിക്കാരുണ്ട്. ഇങ്ങനൊരു റെസ്റ്റോറൻറ്റ് വരുവാണെങ്കിൽ ഞാൻ ഓടി വന്ന് അവർക്കൊരു ആഹാരം മേടിച്ചു കൊടുക്കാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായിട്ട് എനിക്കത് ഏറ്റവും വലിയ സന്തോഷം.
ഭയങ്കര സന്തോഷം. നമ്മൾ ഒരാൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ, സത്യം.
ഞാനിപ്പം ജോലിക്ക് പോയിട്ട് ഇപ്പം വേറെ എങ്ങും ഓടിപ്പോകണ്ടല്ലോ. ഇപ്പോൾ ഒരു ജോലിക്കാരൻ വന്നു കഴിഞ്ഞാൽ 10 പേരുണ്ട്, അല്ലെ 6 പേരുണ്ടെങ്കിൽ അവർക്ക് കരുമളമുക്കിൽ നമുക്കൊരു കടയുണ്ട്. നമുക്കത് പെട്ടെന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കാനുള്ളൊരു സന്തോഷം എനിക്കുണ്ടായി.
അതെ, ഭയങ്കര സന്തോഷം. കയ്യടി കൊടുക്കൂ. നിങ്ങളെന്താ കൈയടിക്കാത്ത? ആ ചേട്ടൻ കൈയടിക്കുന്നില്ല, കണ്ടോ? കൈയടിക്കൂ.
കാരണം അതാ, നമ്മുടെ ജോലിക്കാരെ നമ്മളെ തൃപ്തിപ്പെടുത്തി പോകണം. അതാണ്
അറേബ്യൻ ഫുഡൊക്കെ കഴിക്കണല്ലേ, വെറൈറ്റി
അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ. അവർക്ക് അല്ലാത്ത ഫുഡ് വേണോ, അല്ലെ മീൻകറി വേണോ, അല്ലെ അല്ല
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ ഇവിടെ? ഇവിടെ എല്ലാം ഇല്ലേ?
എല്ലാം വേണമെങ്കിൽ നമ്മൾ അത് അവരുടെ അടുത്ത് ചോദിക്കും. എല്ലാ കാര്യങ്ങളും അവരുടെ അടുത്ത് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതിയായിട്ടാണെങ്കിലും അല്ലാതെ പാർസലാണെങ്കിലും ഇല്ലെങ്കിൽ ഹോം ഡെലിവറി ആണെങ്കിലും നമ്മൾ ഫോൺ നമ്പർ വിളിച്ചു പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും.
വയ്യ, സൂപ്പർ, എല്ലാം പഠിച്ചു വെച്ചിരിക്കുക കൊച്ചു കള്ളൻ. എന്ത് ഫുഡ് കഴിച്ചിട്ടില്ലാത്ത ഫുഡ് ഏതാ?
ഓ, കഴിച്ചിട്ടില്ലാത്ത ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പിള്ളേർക്ക് കൊടുക്കത്തേ ഉള്ളൂ, നമുക്ക് കഴിക്കേണ്ട കാര്യമല്ലല്ലോ.
അപ്പൊ വീട്ടില് പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സന്തോഷം.
ഇപ്പോഴും വേറെ ഉണ്ട്. നമ്മളിപ്പം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് വന്ന് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ആ, അതൊരു സന്തോഷം നമുക്കുണ്ടല്ലോ.
അപ്പൊ അടിപൊളിയായിട്ട് സന്തോഷം ചേട്ടാ, സന്തോഷം, അടിപൊളി ചേട്ടാ. അപ്പൊ ഇവിടുന്ന് വന്ന് ഫുഡൊക്കെ കഴിക്കണം. ഓക്കെ,
നമ്മളെപ്പോഴും ഓക്കെയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ
തുടങ്ങിയാൽ മതി, ആ ഉദ്ഘാടനം കഴിഞ്ഞാൽ മതി.
വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ രണ്ട് ജോലിക്കാരെയും കൊണ്ടുവന്നിട്ട് അവർക്ക് 4 പേർക്കോ 5 പേർക്കോ ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അന്നേരം നമ്മൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് വരുവാന്ന് പറഞ്ഞാൽ ഇവർ രാവിലെ എടുത്ത് പറയും 10 പേർക്ക് വേണം 15 പേർക്ക് വേണമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ. നമ്മളെ പെയിന്റിൻ്റെ പണിയായോണ്ടേ അന്നേരം നമ്മളത് ചെയ്ത് കൊടുക്കും. പിന്നെ ഇവരൊക്കെ ഉയർച്ചയിലേക്ക് വരണോ താഴ്ചയിലേക്ക്?
ഇതുപോലൊരു നാട്ടുകാരെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നാട്ടുകാരനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം.
ആ അല്ല, നമ്മൾ വേറെ ഇങ്ങനൊരു പ്രസ്ഥാനം
എന്ന് വെച്ചാൽ ചേട്ടൻ ഫ്രീ ആയിട്ടൊന്നും ഫുഡ് തരൂല, അത് വേറെ കാര്യം.
നമുക്ക് ഫുഡും വേണ്ട കാര്യങ്ങളും വേണ്ട, കാരണം വേറെ നമ്മളൊരു പ്രസ്ഥാനം നടത്തുമ്പം താഴ്ചയിലേക്ക് പോകരുത്, അവരെ ഉയർച്ചയിലേക്ക്
കൊണ്ടുപോകണം. അങ്ങനെ ഒരു നാട്ടുകാരനുള്ളത് ഭയങ്കര ഭാഗ്യമാണ് നിങ്ങളുടെ കേട്ടോ. സത്യം സത്യം.
അതുകൊണ്ടാണ് ഞാൻ കൈ കാണിച്ചിട്ട് ഓടി വന്നത്.
ചേട്ടൻ ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ. പിന്നെ ഞാൻ ചേട്ടൻ അവിടെ നിന്ന് കൈ കാണിച്ചത് പറയാനാണോ എൻ്റെ എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ടാണോ വന്നത്? എന്നോടൊന്നും ചോദിക്കുകയില്ല.
സന്തോഷം, വന്നതിൽ സന്തോഷം, കണ്ടതിൽ സന്തോഷം, നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ വന്നതിൽ സന്തോഷം. ഇതിനകത്ത് നമ്മളെല്ലാവരും ഈ ഭാഗത്തുള്ളവരും ഞങ്ങളുടെ ജോലിക്കാരും എല്ലാം എല്ലാ കാര്യത്തിലും സഹകരണം ഉണ്ടാവും. അറിയാം, പ്രോഗ്രാം കണ്ടിട്ടുണ്ട്.
എന്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ? ഏത് പ്രോഗ്രാം നമ്മൾ പറഞ്ഞിട്ട് പോയാൽ പറഞ്ഞു കൊടുക്കില്ല, ഒരാൾ പറഞ്ഞു.
ഇല്ല, ഞാൻ പറയത്തില്ല. ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 24 ഇതും കാണും, കോമഡി കാര്യങ്ങളും കാണും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഞാൻ ചോദിച്ചു എന്നെ അറിയാന്ന് പറഞ്ഞു. ഞാൻ ഏത് പ്രോഗ്രാമിലാണ് ഉള്ളത് അത് പറഞ്ഞു.
ആ, അതിനിപ്പം പിള്ളേരെടുത്ത് പോയിക്കണം. നമ്മൾ കാണാത്തതിന്റെ കാരണം അനുമോളെ അറിയാം.
അപ്പൊ എന്നെ അറിയാം, എന്റെ പേരെന്താ?
അനുമോള് പിന്നെ കോമഡിയിൽ ഇത്
ആ, അപ്പൊ ഏത് പ്രോഗ്രാമിലുള്ളത്? ആ, പ്രോഗ്രാമിന്റെ പേര് പറയണ്ട, ഏത് ചാനലെന്ന്
ഏതാ അത്? ഫ്ലവേഴ്സിലാ. ആ, ഫ്ലവേഴ്സ്.
അവിടെ അതിലാരൊക്കെയുണ്ട്? അങ്ങോട്ട് നോക്ക്, എല്ലാരും അങ്ങോട്ട്, ഇത് ആരെന്ന് കാണട്ടെ.
ആ, ഫ്ലവേഴ്സില് അനുമോളും ഉണ്ട്, പിന്നെ മറ്റേ ഒത്തിരി പേരുണ്ട്.
അതിലാരൊക്കെയുണ്ട്?
ഇപ്പൊ ഈ വൈകുന്നേര സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
വൈകിട്ട് ഇതിനെന്താ പ്രത്യേകത? വൈകിട്ട് ചേട്ടൻ സത്യം പറ, ഏതാ അടിച്ചത്? ഏതാ അടിച്ചേ?
ആരാ
ഇന്ന് അടിച്ചത് ഏതാ?
നമ്മളെ അടിക്കത്തില്ലല്ലോ.
ചെറുതായിട്ട് ഈ ചേട്ടൻ അടിക്കത്തില്ലേ? ഫ്രണ്ട്സ് അവിടെ? ചേട്ടൻ ഫ്രണ്ട്സ് അവിടെ? ഫ്രണ്ട്സ് ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
മൊത്തം ഫ്രണ്ട്സുകളാ.
ഈ ചേട്ടൻ അടിക്കത്തില്ലേ? അടിക്കത്തില്ലേ? അടിക്കും.
പെയിന്റ് അടിക്കുമെന്ന്, അല്ലാതെ മറ്റേതടിക്കത്തില്ല. ആ
ആ, എന്താ വൈകിട്ട് നിന്ന് രാവിലേക്കൊന്നുമില്ല. ഞാൻ ആ പ്രോഗ്രാമിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയാ മതി.
ആണോ? ഇത് കൂടുതൽ പറയണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വേറെ രാത്രി വരെ ഇവിടെ നിൽക്കേണ്ടി വരും.
അപ്പൊ അറിയത്തില്ല, അനുമോളെ മാത്രമേ അറിയാവൂ ആ പ്രോഗ്രാമില്.
നമ്മൾ ഇതേപോലെ അടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ OPയുടെ ഒരു പൈന്റിന്റെ ഒരു സ്മോക്ക് അടിക്കും. ആ, ഇപ്പൊ കൈ കൊട്ടിയുണ്ടോ? ആ, പിന്നെ പെയിന്റ് അടിക്കും, പെയിന്റ് അടിക്കും.
അപ്പൊ പിന്നെ അടിക്കൂലെന്ന് കള്ളം പറഞ്ഞത്.
ഇല്ല, ഞാൻ പറഞ്ഞതിന്റെ കാരണം ഇന്ന് ഉദ്ഘാടനം വരുമെന്ന് പറഞ്ഞാൽ അനുമോള് വരുമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായിട്ട് ഓടി വന്ന് കൈ കൊട്ടണം.
ബ്ലഷ് ചെയ്തിരിക്കണ കേട്ടോ, ചുമന്നിരിക്കുക.
ആണോ?
ഓൾ the best ചേട്ടാ.
All the best.
Star magic വരുന്നുണ്ട് എന്റെ കൂടെ.
Okay okay. ആ, thank you. ഇനി നാളെ വരണം, ഞങ്ങൾക്ക് എന്നും കാണണം. ആ
സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലാണ് ഞാൻ ഉള്ളത്. ആ പ്രോഗ്രാമിൽ വരുന്നുണ്ടാ?
ആ ആ ഞങ്ങൾ ടിവിയിലെല്ലാം കാണും. പിന്നെ വന്ന് കണ്ട് അനുമോളെ കാണും. അനുമോളുടെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട് അവിടെ നിന്ന് ടിവിയും കാണും. എല്ലാം കണ്ടിട്ട് ഇരുന്ന് ഞാൻ 12 മണിയാകുമ്പോഴേ ഉറങ്ങത്തോള്.
അതെന്താ?
ഇങ്ങനെയുള്ള കോമഡി കാര്യങ്ങളും അതും ഇതുമൊക്കെയാണ്.
അത് എന്റെ പ്രോഗ്രാം 9:30-ക്കല്ലേ? 12 മണിയല്ലേ?
അല്ല, 24-ലെ വാർത്തയും കാര്യങ്ങളെല്ലാം കേൾക്കണ്ടേ?
24-ല് വാവയോ?
വാർത്ത വാർത്ത. ആ, അങ്ങനെ ഇങ്ങനെ നമ്മൾ ആ അങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ട് ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ഇനി അനുമോൾ.
24-ല് വാർത്തയാണ് കാണുന്നത് കേട്ടോ. സുരഭി, ഞാൻ, സുഹാസിനി, മല്ലിക സുകുമാരൻ. ഓക്കെ, കാണണം.
ഓക്കെ ഓക്കെ.
ഈ ചേട്ടന്റെ ഫാമിലി ഇവിടെ ഉണ്ടോ?
ഫാമിലി ഇവിടെ ഇല്ല.
ആ
ഫാമിലി ഇപ്പം പിന്നെ മോള് പിന്നെ ബെൻസിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാണ്.
ആ, വർക്ക് ചെയ്യാണ്.
ആ ആ മോന് +2 കഴിഞ്ഞ് വൈഫിന് നല്ലൊരു കടയുണ്ട്.
ആ, ഓക്കെ.
അന്നേരം അവളെ ഇനി വിളിച്ചോണ്ട് വരാൻ എനിക്ക് പോവുകയും ചെയ്യണം.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. ഓക്കെ, സന്തോഷം. എന്തായാലും ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
ഓടി വന്നതാ.
ഓക്കെ.
Thanks ചേട്ടാ, thank you, thank you.
ഞങ്ങൾ ഈ വർക്ക് എടുക്കുന്നുണ്ടേ, അന്നേരം പെയിന്റിന്റെ വർക്ക് എടുക്കുമ്പോൾ നാല് പേര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഫാമിലി റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓടി വരാമല്ലോ. അതുകൊണ്ടാണ് ഓടി വന്നത്. Thank you.
Okay, bye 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 bye. ഇനി ഞാൻ അടുത്തൊന്നും ചോദിക്കുന്നില്ല കേട്ടോ, നമുക്ക് ഇനി ഉദ്ഘാടനത്തിലോട്ട് പോവാം. എന്തായാലും മൊത്തം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വേറൊന്നും ചോദിക്കില്ലല്ലോ. ഞാൻ പോയിട്ട് എൻ്റെ അമ്മേ എന്താ
അനു ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ കൂടെ എല്ലാവരും കൂടെ ഒരു നാട്ടിലെ എല്ലാവരും കൂടെ ഒരു പെർഫോമൻസ് ഞങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്യണം.
ഇത് വെച്ച്
അല്ല, ഇത് വായിക്കണ്ട, നമ്മൾ വായിച്ചോളാം. അനുവിന്റെ വായിക്കാറെങ്കിൽ വായിക്കാം.
അല്ല, എനിക്ക് വായിക്കാനൊക്കെ അറിയാം. എനിക്ക് വേണ്ട. അല്ല, ഒരു മിനിറ്റ്, എനിക്ക് മോന്.